നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ സൈബർ ലോകത്തും അതുപോലെ തന്നെ വാർത്തകളിലും ഏറെ ചർച്ചയായ ഒരു വിഷയമായിരുന്നു കലാമണ്ഡലം സത്യഭാമ നടത്തിയിട്ടുള്ള ജാതീയ വിമർശനം. ഏതായാലും അതിനുശേഷം നിരവധി ട്രോളുകളാണ് അവർക്കെതിരെ ഉയർന്നത്. മാത്രമല്ല നിരവധി ആളുകളാണ്, അതും രാഷ്ട്രീയവും അതുപോലെ തന്നെ സിനിമാ മേഖലയിലുള്ള എല്ലാവരും തന്നെ ഒരുപോലെ സാധാരണക്കാരായിട്ടുള്ള ആളുകളടക്കം ആ ഒരു വിമർശനത്തിനെതിരെ ശക്തമായി തന്നെ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നിരുന്നു. കറുപ്പ് നിറമുള്ളവർ മോഹിനിയാട്ട മത്സരത്തിൽ പങ്കെടുക്കരുതെന്ന പരാമർശം നടത്തിയതിന് പിന്നാലെ ക്രൂരമായ സൈബർ ആക്രമണമാണ് താൻ നേരിടുന്നതെന്ന് ഇപ്പോൾ കലാമണ്ഡലം സത്യഭാമ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയാണ്. കുടുംബത്തെ വരെ വലിച്ചിഴച്ച അധിക്ഷേപം തുടരുകയാണെന്നും ആരെയും വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നും സത്യഭാമ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞു. താൻ ചില യൂട്യൂബ് ചാനലുകളോട് പറഞ്ഞ കാര്യത്തെ മാധ്യമങ്ങൾ വളച്ചൊടിച്ചുവെന്നും പിന്നാലെ വലിയ രീതിയിലുള്ള സൈബർ അധിക്ഷേപം നേരിടുന്നു എന്നുമാണ് സത്യഭാമ ആരോപിക്കുന്നത്. തന്റെ കുടുംബത്തെയും സ്വകാര്യതയെയും വലിച്ചിഴച്ചുകൊണ്ട് അപമാനിക്കാൻ ശ്രമിക്കുകയാണെന്നും തന്റെ അഭിമുഖം ആരെയും വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നും സത്യഭാമ കൂട്ടിച്ചേർത്തു. ഇതാദ്യമായാണ് സത്യഭാമ തന്റെ പരാമർശത്തിൽ ഖേദം പ്രകടിപ്പിക്കുന്ന രീതിയിൽ പ്രതികരിക്കുന്നത്. നേരത്തെ മാധ്യമങ്ങൾ പ്രതികരണം തേടിയപ്പോഴും സത്യഭാമ പരാമർശത്തിൽ ഉറച്ചു നിന്നിരുന്നു. സംഭവം വിവാദമായതോടെ കലാ സാംസ്കാരിക പ്രവർത്തകരും വിവിധ രാഷ്ട്രീയ പാർട്ടികളും രംഗത്തെത്തിയിരുന്നു. എന്തിനെ കലാമണ്ഡലം വരെ ഈ ഒരു പ്രസ്താവനയെ തള്ളിക്കളഞ്ഞിരുന്നു. മോഹിനിയായിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കേണ്ടത്. ഇയാളെ കണ്ടു കഴിഞ്ഞാൽ കാക്കയുടെ നിറം, എല്ലാം കൊണ്ടും കാലിങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന കലാരൂപമാണ് മോഹിനിയാട്ടം. ഒരു പുരുഷൻ ഇങ്ങനെ കാല് കവച്ചു വെച്ച് മോഹിനിയാട്ടം കളിക്കുക എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു അരോചകത്വം വേറെയില്ല. ആൺപിള്ളേർക്ക് മോഹിനിയാട്ടം ചേരുകയാണെങ്കിൽ തന്നെ അവർക്ക് അതുപോലെ സൗന്ദര്യം വേണം. ആൺപിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരില്ലേ? ഇവനെ കണ്ടാൽ ദൈവം പോലും പെറ്റ തള്ള പോലും സഹിക്കില്ല. ഇങ്ങനെയായിരുന്നു സത്യഭാമയുടെ അവിവാദമായ പരാമർശം. RLV രാമകൃഷ്ണനെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ചില പരാമർശങ്ങളും സത്യഭാമയുടെ ഇപ്പോഴത്തെ ഫേസ്ബുക്ക് പോസ്റ്റിലുണ്ട്. താൻ വിവിധ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുമ്പോൾ ഉദ്ദേശിച്ച വ്യക്തിക്ക് മോഹിനിയാട്ടത്തിന് നിരവധി അവസരങ്ങൾ നൽകിയിരുന്നു എന്നാണ് അവർ പറയുന്നത്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു തിരുവനന്തപുരത്ത് നൃത്തവിദ്യാലയം നടത്തുന്ന സത്യഭാമ RLV രാമകൃഷ്ണനെ അധിക്ഷേപിച്ചത്. അദ്ദേഹത്തിന് കാക്കയുടെ നിറമാണെന്നും പെറ്റ തള്ള കണ്ടാൽ സഹിക്കില്ല എന്നായിരുന്നു ആ വിവാദമായിട്ടുള്ള പരാമർശങ്ങൾ. പിന്നാലെ മാധ്യമങ്ങൾ ഇത് ചോദ്യം ചെയ്തപ്പോൾ തന്നെ മാധ്യമങ്ങളോടും വളരെ ക്ഷോഭിച്ചും തന്റെ മുൻ പ്രസ്താവനകളിൽ ഉറച്ചു നിന്നുകൊണ്ടുമാണ് അവർ സംസാരിച്ചിരുന്നത്. സംഘപരിവാർ സഹയാത്രികയായ സത്യഭാമ കേസരി ലേഖനം എഴുതുകയും BJP അംഗത്വം സ്വീകരിക്കുകയും ചെയ്തിരുന്നു എന്നൊക്കെ ചില കോണുകളിൽ നിന്നുള്ള വിമർശനങ്ങളും അതുപോലെ തന്നെ പ്രതിഷേധങ്ങളും ഉയർന്നിരുന്നു. ശബരിമല സ്ത്രീ പ്രവേശനത്തിനെതിരെ BJP സംഘടിപ്പിച്ച സമരങ്ങളിലും സത്യഭാമ സജീവ സാന്നിധ്യമായിരുന്നു എന്ന് പറയുന്നു. അതേസമയം സത്യഭാമ ഒരു CPM-കാരിയാണ്. അവർ അതിന്റെ ചില പരിപാടികളിൽ പങ്കെടുക്കുന്ന ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ വലിയ രീതിയിലാണ് ഇപ്പോൾ ആ ഒരു വിമർശനം ഇപ്പോഴും സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഏതായാലും അതിനിടയിലാണ് ഇപ്പോൾ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് സത്യഭാമ രംഗത്ത് വരുന്നത്.